പ്രിയമുള്ള സഹോദരന്മാരെ, മുസ്ലിമീങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ഖബറിന്റെ ചാരത്തിരുന്നു കൊണ്ട് അദ്ദേഹത്തിന് തൽഖീന് ചൊല്ലിക്കൊടുക്കുക എന്നുള്ളത് പുണ്യകരമായൊരു കാര്യമാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠമാണ്. ഹബീബായ തങ്ങൾ അവിടുന്ന് പറയുന്ന ഹദീസ് ത്വബ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്നത് കാണാം. അത് നമുക്ക് പറയാം. എന്നാൽ ഇതിനെ ഗണ്ണിക്കുകയാണ്, എതിർക്കുകയാണ് ഒരു വഹാബി ചെയ്യുന്നത്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
തലക്കു ഭാഗത്തിരുന്ന് മണ്ണെല്ലാം മൂടിക്കഴിഞ്ഞാൽ ഖബറിന്റെ ആ തലയുടെ ഭാഗത്തിരുന്നിട്ട് പറയാണ്, ഇതാ നിന്റെ അടുത്ത് രണ്ട് മലക്കുകൾ വരും. എന്നിട്ടോ കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ഇതൊക്കെ എന്നാ പറഞ്ഞു കൊടുക്കണറിയോ? മരിച്ച് മണ്ണിട്ട് മൂടിയതിന് ശേഷമാണ് ഉപദേശം കൊടുക്കാൻ തുടങ്ങുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലെ ഉസ്താദിനോട് പോയിട്ട് നിങ്ങൾ പറയണം, നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദേശം തരാനുണ്ടെങ്കിൽ ഞാൻ മരിക്കണതിന് മുമ്പ് തരണം. എന്നോട് എന്തെങ്കിലും ദീനിന്റെ ഉപദേശങ്ങൾ നൽകാനുണ്ടെങ്കിൽ ഞാൻ മരിക്കണതിന്റെ മുമ്പ് എന്നെ പഠിപ്പിച്ചു തരൂ. പ്രിയപ്പെട്ട കുടുംബങ്ങളോട് പറയണം, ഞാൻ മരണപ്പെട്ടതിന് ശേഷമല്ല നിങ്ങൾ എനിക്ക് ഉപദേശം തരേണ്ടത്.
അപ്പൊ കേട്ടല്ലോ, മരണപ്പെട്ട് കഴിഞ്ഞാൽ അല്ല നിങ്ങൾ എനിക്കിതൊന്നും പറഞ്ഞു തരേണ്ടത്, ജീവിച്ചിരിക്കുമ്പോഴാണ് പറഞ്ഞു തരേണ്ടത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അഥവാ തെൽഖീന് പാടില്ല എന്ന്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ തന്നെ ഇത് വളരെ വ്യക്തമായി ഹബീബായ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. നിങ്ങളുടെ സഹോദരന്മാർ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ ഖബറിന്റെ ചാരത്ത് പോയി ഇരുന്നു കൊണ്ട് നിങ്ങൾ അദ്ദേഹത്തിനേക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, അഥവാ ഇദ്ദേഹം ഇവിടെ ഗണ്ണിച്ച കാര്യങ്ങൾ അവിടെ പറഞ്ഞു കൊടുക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. എന്നാൽ അതിനു മുമ്പ് ഇത് കേരളത്തിൽ മാത്രം നടക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെ ഉസ്താദുമാർ മാത്രം നടത്തുന്ന ഒരു സംഭവമാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ലോക മുസ്ലിമീങ്ങളെല്ലാം ഇത് ചെയ്തു വരുന്നുണ്ട്. എന്നാൽ പ്രത്യേകിച്ച് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ഇത് ദുബൈയിലെ ഒരു വലിയ പണ്ഡിതൻ സുൽത്താനുൽ ഉലമ വഫാത്തായപ്പോൾ അദ്ദേഹത്തിന്റെ ചാരത്തിരുന്നു കൊണ്ട് പണ്ഡിതന്മാരെല്ലാം തെൽഖീൻ ചൊല്ലിക്കൊടുക്കുന്ന ഒരു സംഭവം നിങ്ങൾക്കിവിടെ കാണാം.
وإذا سألاك الثالثة فقل لهما بلسان طلق بلا خوف ولا فزع: الله تعالى ربي، والإسلام ديني، ومحمد صلى الله عليه وسلم نبي، والقرآن إمامي، والكعبة قبلتي، والمسلمون إخواني، والمسلمات أخواتي. ولا تنس العهد الذي فارقتنا عليه، فهو شهادة أن لا إله إلا الله وأن سيدنا محمدا عبد الله ورسوله. اللهم يا مونس كل وحيد ويا حاضرا ليس يغيب، آنس وحدتنا ووحدته، واكشف كربتنا وكربته. واعلموا بأن الموت حق، وأن نزول القبر حق، وأن الجنة حق، وأن النار حق، وأن الساعة آتية لا ريب فيها، وأن الله يبعث من في القبور. الفاتحة.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ആ ഖബറിന്റെ ചാരത്തിരുന്നു കൊണ്ട് അവർ തെൽഖീൻ ചൊല്ലിക്കൊടുക്കുകയാണ്. എന്നാൽ ഇതിന്റെ അടിസ്ഥാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ്. ഇമാം ത്വബ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്ത ഹദീസ്, അൻ അബി ഉമാമത അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ മാത അഹദുക്കും മിൻ ഇഖ്വാനിക്കും ഫസവൈതും അലൈഹി തുറാബ, നിങ്ങളുടെ സഹോദരന്മാരാരെങ്കിലും മരണപ്പെട്ടു, അവന്റെ ഖബർ വെച്ച് അവന്റെ മൂടുകല്ലിട്ട് മണ്ണിട്ട് കഴിഞ്ഞാൽ ഫൽ യഖും അഹദുക്കും അലാ റഅസിൽ ഖബർ, നിങ്ങൾ നിന്നൊരാൾ ഖബറിന്റെ ചാരത്ത് നിന്നുകൊള്ളട്ടെ. സുമ്മ ലിയഖുൽ സുമ്മ ലിയഖുൽ യാ ഫുലാന ഇബ്നു ഫുലാന, ഇന്നാലിന്നവളുടെ മകനെ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിനേക്ക് തൽഖീൻ പറഞ്ഞു കൊടുക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. എന്നിട്ട് ഹബീബായ തങ്ങൾ പറയുകയാണ്, ഫൽയഖുൽ ഉദ്കുർ മാ ഖറജത അലൈഹി മിനദ് ദുനിയാ ഷഹാദത അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുവാണ് ഏക ഇലാഹെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്ന സാക്ഷിത്വവും നീ മറന്നു പോകരുത്. വഅന്നക റളീത ബില്ലാഹി റബ്ബൻ, അള്ളാഹുവിനെ റബ്ബായിട്ട് നീ തൃപ്തിപ്പെട്ടു എന്നും, വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാം മതമായിട്ട് നീ തൃപ്തിപ്പെട്ടു എന്നും, വബി മുഹമ്മദിൻ നബിയ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടും നീ തൃപ്തിപ്പെട്ടു എന്നും, വബിൽ ഖുർആനി ഇമാമ, ഖുർആൻ ഇമാമായിട്ട് നീ അംഗീകരിച്ചു തൃപ്തിപ്പെട്ടു എന്നുമൊക്കെ നീ മറന്നു പോകരുത്, ഓർത്തുകൊള്ളുക എന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസാണ് ഈ പറയുന്നത്. ഇതിനെയാണ് ഈ വഹാബികൾ കളിയാക്കുന്നതും അതിനെയാണ് ഇവർ കളവാക്കുന്നതും. എന്തിനാണെന്ന് വെച്ചാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കളവാക്കിയാലാണ് ഇവരുടെ ചീഞ്ഞു നാറിയ ആശയങ്ങൾ തെളിയിക്കാൻ കഴിയുകയുള്ളൂ. ഉദാഹരണത്തിന് ഇസ്തിഗാസ, ഇതിനെ ഇവർ കാലങ്ങളായിട്ട് എതിർക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ എതിർത്തെങ്കിൽ മാത്രമാണല്ലോ അവർക്ക് ഇസ്തിഗാസ എതിർക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിച്ചുപോയ ആളുകളോട് അഭിസംബോധനം ചെയ്യുന്ന ഒരു രൂപമാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെയാണ് മരണപ്പെട്ടു പോയ ആളുകളോട് ഹബീബായ തങ്ങൾ സലാം പറയാൻ വേണ്ടി കൽപ്പിക്കുന്നുണ്ട്. മരണപ്പെട്ടു പോയ ആളുകളോട് സലാം പറയാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർ കേൾക്കുകയും അത് മടക്കാൻ കഴിയുകയും ചെയ്യുന്നത് കൊണ്ടാണ്. അല്ലാത്ത പക്ഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരർത്ഥമാകുന്ന ഒരു സംഭവം പഠിപ്പിച്ചു എന്ന് വരില്ലേ? ഹബീബായ തങ്ങൾ നിരർത്ഥമാകുന്ന ഒരു സംഭവവും ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല, പഠിപ്പിക്കുകയുമില്ല എന്നാണല്ലോ നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഹബീബായ തങ്ങൾ നമ്മോട് മരണപ്പെട്ടു പോയവരോട് സലാം പറയാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് തെൽക്കീൻ ചൊല്ലിക്കൊടുക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, മരണത്തോടുകൂടെ എല്ലാം അവസാനിക്കുന്നില്ല എന്നുകൂടെ തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇസ്തിഗാസ സുബൂത്താകും, ഇസ്തിഗാസ ഇവിടെ സ്ഥിരപ്പെടും, അഹ്ലുസുന്ന വൽ ജമാഅയുടെ എല്ലാ കർമ്മങ്ങളും ഇവിടെ തെളിയും. അപ്പൊ ഇതിനൊക്കെ തടയിടാൻ വേണ്ടിയിട്ട് അവർ ഓരോ കാര്യങ്ങൾ വെട്ടി വെട്ടി മാറ്റുകയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, സ്വഹീഹുൽ ബുഖാരിയെ അവർ കളവാക്കി. എന്തിന്റെ പേരിലാണ്? ഇവരുടെ ചീഞ്ഞ് നാറിയ ആശയം തെളിയിക്കാൻ വേണ്ടിയിട്ട് സ്വഹീഹുൽ ബുഖാരി വരെ ഇവർ കളവാക്കി. എന്നാൽ സ്വഹീഹുൽ ബുഖാരി കളവാക്കുന്ന ഇവർക്ക് ഈ ഇമാം ത്വബ്റാനിയുടെ ഹദീസും കളവാക്കുന്നത് കൊണ്ട് യാതൊരു മടിയും കാണുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ ചതിക്കുഴിയിൽ നിന്നും അള്ളാഹു ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.